നമസ്കാരം. ഇന്ന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ പ്രവാസ ലോകത്തിനും അഭിമാനിക്കാൻ വകയുണ്ടായിരുന്നു. മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ആനാമിയാണ് പ്രവാസ ലോകത്തിനും അഭിമാനമായി മാറിയത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയിൽ ആനാമി പാടിയ തിങ്കൾ പൂവേ എന്ന ഗാനമാണ് അവാർഡിന് അർഹമായത്. ഈ ഗാനം നേരത്തെ ഹിറ്റ് ചാർട്ടിലും ഇടം പിടിച്ചിരുന്നു. ഗായിക എന്നതിലുപരി ഡബ്ബിംഗ് മേഖലയിലും ആമി തന്റേതായ സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ കല്യാണി പ്രിയദർശന് ശബ്ദം നൽകിയതും ആനാമിയാണ്. ഓരോ സിനിമാ പ്രേമിയുടെയും ഹൃദയത്തിൽ സ്പർശിച്ച സിനിമയാണ് സീതാരാമം. ഇതിലെ മലയാള പതിപ്പിൽ മൃണാൾ താക്കൂറിന് ശബ്ദം നൽകിയതും ആനാമി തന്നെയാണ്. ഡബ്ബിംഗ് മേഖലയിലും തന്റെ കഴിവ് തെളിയിച്ചെങ്കിലും സംഗീതത്തിന് തന്നെയാണ് മുൻഗണന നൽകുന്നതെന്നാണ് ആനാമി പറയുന്നത്. ദുബായിൽ ജനിച്ചു വളർന്ന ആനാമി സ്വന്തം പ്രയത്നത്തിലൂടെ മലയാളികളുടെ പ്രിയ ഗായികയായി വളരുകയായിരുന്നു. ഒടുവിൽ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡും ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. 7-ാം വയസ്സിൽ പാടാൻ കഴിവുണ്ടെന്ന് തന്റെ പിതാവ് തിരിച്ചറിഞ്ഞതോടെയാണ് തന്റെ സംഗീതയാത്ര ആരംഭിക്കുന്നതെന്ന് നേരത്തെ ആനാമി വ്യക്തമാക്കിയിരുന്നു. താൻ പാട്ട് പഠിച്ചു തുടങ്ങുന്നതും ആദ്യമായി സ്റ്റേജിൽ പാടുന്നതും ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളതും ദുബായിൽ തന്നെയാണ്. ദുബായ് എന്നെ പാട്ടുകാരിയായി അംഗീകരിച്ചുവെന്നും ആനാമി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ ഗോൾഡൻ വിസ നൽകി സർക്കാരും അംഗീകരിച്ചു. റിയാലിറ്റി ഷോയിലൂടെ കടന്നു വന്ന ചലച്ചിത്ര സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ യുവഗായികയാണ് ആനാമി. കൊച്ചവ് പൗലോ അയ്യപ്പ കൊയിലോ എന്ന ചിത്രത്തിൽ ഏത് മേഘമാരി എന്ന പാട്ട് പാടിക്കൊണ്ടാണ് ആൻ പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്നത്. 2019-ൽ കൂടെ എന്ന ചിത്രത്തിലെ ആരാരോ എന്ന പാട്ടിന് ആ വർഷത്തെ ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു.